നമ്മൾ വീണ്ടും ഷിരൂരിലേക്ക് പോവുകയാണ്. അരുൺ, നമുക്ക് തുടരാം. അരുൺ, അവിടുത്തെ ഈ പ്രവർത്തനം വളരെ സങ്കീർണമായ പ്രവർത്തനം. അവിടെ തെരച്ചിൽ ഒക്കെ നിർത്തിവെക്കുന്ന, പുഴയിലെ തെരച്ചിൽ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഒക്കെ ഉണ്ട് എന്നാണല്ലോ റിപ്പോർട്ട് ചെയ്തത്. 5 മണിയോടുകൂടി, ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ, 5 മണിയോടുകൂടി അവിടുത്തെ ജില്ലാ കളക്ടറും സ്ഥലം MLA-യും SP-യും ഒക്കെ കൂടുതൽ കാര്യങ്ങൾ അവിടെ വിശദീകരിക്കും എന്ന് പറയുന്നുണ്ടല്ലോ. കോഴിക്കോട് നിന്നുള്ള MP MK Raghavan, അതേപോലെ തന്നെ മഞ്ചേശ്വരം MLA അടക്കമുള്ള നമ്മുടെ ജനപ്രതിനിധികളും അവിടെ ഉണ്ട് എന്ന് പറയുന്നല്ലോ. അവർ മാധ്യമങ്ങളോട് എപ്പോഴാണ് പ്രതികരിക്കുക? അതായത് ഇവരെല്ലാം അവിടുത്തെ ഈ ജില്ലാ കളക്ടർക്കൊപ്പമാണോ മാധ്യമങ്ങളെ കാണുന്നത്? അവർ ഒന്നിച്ചാണോ മാധ്യമങ്ങളെ കാണുന്നത്? അത്തരം സ്ഥിരീകരണം ലഭിക്കുന്നുണ്ടോ അരുൺ?
ക്യാമറ ഇതിലൊരു കൈ പിടിക്കാവോ?
ശരി
മൈക്ക് ഈ കൈ പിടിക്കും, മൈക്ക് ഈ കൈയും കൊടയും.
വിനോദ്, ഈ ഇപ്പോൾ ബന്ധപ്പെട്ട അധികൃതർ, അതായത് ഈ MLA ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഒരുമിച്ച് മാധ്യമങ്ങളെ കാണും എന്നുള്ളൊരു വിവരമാണ് ലഭിക്കുന്നത്. ഏതായാലും അവർ എന്താണ് പറയാനിരിക്കുന്നത്, എന്തൊക്കെയാണ് ഈ പുതിയ അപ്ഡേറ്റുകൾ എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഷിരൂരിൽ എന്തായാലും നേരത്തെയൊക്കെ വിനോദ് ചോദിച്ചു, ഇനി ഇപ്പോൾ ഈ മുങ്ങൽ വിദഗ്ധർ അല്ലെങ്കിൽ അവരുടെ ആ പരിശോധനകളൊക്കെ നടക്കാനുള്ള സാധ്യത എത്രത്തോളമാണെന്ന് ചോദിച്ചിരുന്നു. അതേതായാലും ആ സാധ്യതകളൊക്കെ വളരെ മങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ദൃശ്യങ്ങളിൽ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റവും പുതുതായി കണ്ടുകൊണ്ടിരിക്കുന്നത് ശക്തമായ മഴ വീണ്ടും ഇവിടെ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മഴ മാത്രമല്ല, നല്ല യന്ത്രങ്ങളൊക്കെ നേരത്തെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് വീണ്ടും നിർത്തിവെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പ്രവർത്തികൾ വീണ്ടും നിർത്തിവെച്ചിരിക്കുന്ന ഒരു സ്ഥിതിയും കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ മഴ ഈ വീണ്ടും പ്രതികൂലമാവുന്ന സാഹചര്യത്തിൽ ഇനിയിപ്പോൾ വൈകുന്നേരമായിരിക്കുന്നു. പൂർണ്ണമായും കാലാവസ്ഥ പ്രതികൂലമായിരിക്കുന്നു. ഇരുട്ടാവും ഇനി അല്പസമയത്തിനകം. ഇനി ഇരുട്ടാവുന്നതോടുകൂടെ തന്നെ ഇനി അടുത്ത ഈ മുങ്ങൽ വിദഗ്ധർ മുങ്ങുന്നതിനോ അല്ലെങ്കിൽ ഈ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചോ ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ചോ ഒക്കെ പരിശോധന നടത്തുന്നതിനോ ഒക്കെ യാതൊരു സാധ്യതയും ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇനി അത്തരം നടപടികളിലേക്കൊക്കെ അടുത്ത ദിവസം മാത്രമേ കടക്കുകയുള്ളൂ എന്നുള്ളത് ഉറപ്പാവുകയാണ്. കാരണം ഇനി വെളിച്ചമൊക്കെ കൊണ്ടുവന്ന് ഇവിടെ അത്തരത്തിലുള്ള പ്രവർത്തികൾ നടത്തുന്നതിനുള്ള സാധ്യതകൾ വളരെ കുറവാണ് എന്നുള്ളത് മാത്രമല്ല, ഈ ഒരു അപകടം നടന്നതിൻ്റെ ഏതാനും പഞ്ചായത്തുകളിൽ കറണ്ട് തന്നെ ഇല്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങൾ പോലും നൽകുന്നത് ഒരുപാട് കിലോമീറ്റർ ഇവിടെ നിന്നും ഒരു 46 കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ച് അവിടെ നിന്നും ഈ ക്യാമറയിലും മറ്റുമൊക്കെ ചാർജ് ചെയ്ത് ശേഷം ഇവിടെ രാവിലെ എത്തിയാണ് നമ്മൾ ഈ ദൃശ്യങ്ങളൊക്കെ എപ്പോഴും എയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, എത്രമാത്രം പ്രയാസപ്പെട്ടാണ് ആ സ്ഥലത്തെ ദൃശ്യങ്ങൾ തത്സമയം എത്തിക്കുന്നതിന്, ഈ ക്യാമറ പ്രവർത്തിക്കുന്നതിനും ഒക്കെ ചാർജ് ചെയ്യാൻ പോലും അവിടെ കരണ്ട് പോലും ഇല്ലാത്ത ഒരു പ്രദേശം.
അത്തരത്തിൽ ഇവിടെ എവിടെയും
ശക്തമായ മഴ, ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും ശക്തമായ മഴയും കാറ്റും ഒക്കെ ഏറ്റാണ് നമ്മുടെ മാധ്യമപ്രവർത്തകർ, janam TV-യുടെ അടക്കമുള്ള മാധ്യമപ്രവർത്തകർ അത് റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അതിലൊക്കെ എത്രയോ വലിയ വെല്ലുവിളി എടുത്തുകൊണ്ടാണ് നമ്മുടെ നാവിക സൈനികർ ഈ കോച്ചുന്ന തണുപ്പത്ത്, കാരണം അവിടെ മഴ പെയ്യുന്നു, ഓരോ മണിക്കൂറും ഇടപെട്ട് മഴ പെയ്യുകയാണ്. ഇത്തരത്തിൽ ശക്തമായ മഴ പെയ്യുന്ന, ശക്തമായ കാറ്റുള്ള, ഇത്ര കാലാവസ്ഥ പ്രതികൂലമായ ഒരു പ്രദേശത്താണ് ഈ എല്ലാ വെല്ലുവിളികളും നേരിട്ടുകൊണ്ട് ആ പുഴയിൽ തെരച്ചിൽ നടത്തുന്നു. ആ ലോറി എങ്ങനെയെങ്കിലും ഉയർത്താൻ കഴിയുമോ, അല്ലെങ്കിൽ ആ ലോറിയുടെ ക്യാബിനെവിടെ, ക്യാബിനകത്ത് അർജുൻ്റെ സാന്നിധ്യം, അർജുനെ ഉയർത്താനുള്ള തത്രപ്പാട് നടത്തുന്ന ഒരു സാഹചര്യമാണ് അവിടെ നിലവിലുള്ളത്. പ്രത്യേകിച്ചും ഷിരൂരിലെ ഒരു പ്രത്യേക കാലാവസ്ഥയുടെ വളരെ സങ്കീർണമായ കാലാവസ്ഥയുടെ പ്രത്യേകതകളാണ് അരുൺ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അരുൺ, ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ശക്തമായ കാറ്റ്, നമ്മൾക്ക് ഈ കേരളത്തിൽ കാണുന്നത് പോലെ തെങ്ങോലകളുമൊക്കെ കാണുന്ന ഒരു പ്രദേശം, കേരളത്തിൻ്റെ തന്നെ ഒരു ഭൂപ്രകൃതി. കാരണം അവിടെ ഈ മലയോട് ചേർന്ന് ഉള്ള റോഡുകളും പുഴയും അത്തരം ചില പ്രദേശങ്ങളൊക്കെ കേരളത്തിലുമുണ്ടല്ലോ. പക്ഷേ ഇത്തരത്തിലുള്ള ശക്തമായ കാലാവസ്ഥാ വെല്ലുവിളികൾ നേരിടുന്ന ഘട്ടത്തിലാണ് ഈ പുഴ ഇങ്ങനെ കരകവിഞ്ഞ് ഒഴുകുന്ന ഈ സമയത്താണ് അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ അവിടെ നടക്കുന്നത്. അപ്പോൾ ഈ പുഴയിലെ തെരച്ചിൽ അവസാനിപ്പിച്ച് ഇനി നാളെ ഏത് രീതിയിലാണ് തെരച്ചിൽ നടത്താൻ പോകുന്നത് എന്നുള്ള അധികാരികളുടെ വെളിപ്പെടുത്തൽ 5 മണിയോടുകൂടി വരുമെന്നാണല്ലോ അരുൺ പറഞ്ഞത്. ഇവരെവിടെ വെച്ചാണ് മാധ്യമങ്ങളെ കാണുന്നത്? പ്രത്യേകിച്ചും കരണ്ട് പോലും ഇല്ലാത്ത ഒരു പ്രദേശം, അവിടെ രാത്രി വെളിച്ചത്തിനുള്ള സംവിധാനം പോലുമില്ല. ഇവരെവിടെ വെച്ചാണ് മാധ്യമങ്ങളെ കാണുന്നത്? നിങ്ങൾ ഒക്കെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ എങ്ങോട്ടേക്കാണ് ചെല്ലേണ്ടത് അരുൺ?
വൈഡ് വെക്കട്ടെ, മഴയല്ലേ?
വിനോദ്, ഈ ഒരു മാധ്യമങ്ങളെ കാണുന്നത് ഇപ്പോൾ അപകടം നടന്നതിൻ്റെ മുകൾ വശത്താണ്. അതായത് ഈ മലയുടെ താഴ്വാര പ്രദേശത്താണ്. അതായത് കേരളത്തിൽ നിന്ന് വരുമ്പോൾ ഉള്ള ഈ ഒരു താഴ്വാര പ്രദേശം, ആ ഭാഗത്താണ് നമ്മളുള്ളത്. അതായത് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നതിൻ്റെ വലതുവശത്തായിട്ടാണ് ഈ അപകടം നടന്ന ഭാഗവും അതിൻ്റെ കൂടുതൽ എഫക്റ്റ് ചെയ്ത ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വൈദ്യുതി ഉൾപ്പെടെ വിച്ഛേദിക്കപ്പെട്ടിട്ട് ഇപ്പോഴും കറണ്ട് ഇല്ലാതെ കഴിയുന്ന ഒരുപാട് പഞ്ചായത്തുകളിൽ കറണ്ട് ഉൾപ്പെടെ ഇല്ലാത്തത് ഇതിൻ്റെ ഒരു വലതുവശത്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു തെക്ക് ഭാഗത്താണ്, ദക്ഷിണ ഭാഗത്താണ് ഇങ്ങനെ വലിയ ഒരു ബുദ്ധിമുട്ട് നേരിടുന്ന ഭാഗം. അതേസമയം തന്നെ മലയുടെ മുകൾ വശമുണ്ട്. ഈ പൻവാലിൽ നിന്ന് വരുന്ന ഭാഗം, അല്ലെങ്കിൽ മഹാരാഷ്ട്ര, ഗോവ തുടങ്ങിയ ഭാഗങ്ങളുടെ പോകുന്ന ആ ഒരു മുകൾ വശം. ആ മുകൾ വശത്തെ സംബന്ധിച്ചിടത്തോളം മുകൾ വശത്ത് വൈദ്യുതിയും മറ്റുമൊക്കെ ഉണ്ട്. അവിടേക്ക് പക്ഷേ പോകുന്നതിനുള്ള യാത്രാ മാർഗമില്ല എന്നുള്ളതാണ് നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളി എന്നുള്ളത്. അതായത് ഈ ഒരു പാലം പാത തകർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ പറഞ്ഞ പ്രദേശത്തേക്ക്, അങ്കോള എന്ന നഗരമാണത്, ആ അങ്കോള എന്ന നഗരത്തിലേക്ക് ഇവിടെ നിന്നും എത്തണമെങ്കിൽ ഒന്നുകിൽ ഒരു 45 കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ച് വേണം നമുക്ക് അവിടേക്ക് എത്താൻ.
അതെ, ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അരുൺ അടുത്ത ബുള്ളറ്റിൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നൽകണം.
അതല്ലെങ്കിൽ മറ്റൊരു
പ്രേക്ഷകർക്ക് വളരെ ആകാംക്ഷയും വളരെ ആശങ്ക നിലനിൽക്കുമ്പോൾ തന്നെ ഈ പ്രദേശത്തെപ്പറ്റി അറിയാൻ വളരെയധികം ആകാംക്ഷയും, അതുപോലെ തന്നെ ഈ അർജുൻ്റെ ജീവന് വേണ്ടിയിട്ടുള്ള ആ ഒരു ജീവൻ തിരികെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ മുഹൂർത്തത്തിലേക്കുള്ള ഒരു കാത്തിരിപ്പും ഒക്കെ നമ്മുടെ എല്ലാ ബുള്ളറ്റിലും ഉണ്ട്.